ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ 18-ാം സീസണിലെ ആദ്യ സെഞ്ചുറി സ്വന്തം പേരിലാക്കിയിരിക്കുകയാണ് IshanKishan. മുംബൈ ഇന്ത്യൻസ് വിട്ട് സൺറൈസേഴ്സ് ഹൈദരാബാദിലെത്തിയ ഇഷാൻ പരിശീലന മത്സരത്തിൽ തുടർച്ചയായി അർദ്ധ സെഞ്ചുറികളുടെ മിന്നിച്ചിരുന്നു. ഇപ്പോഴിതാ രാജസ്ഥാനെതിരെ സെഞ്ചുറിയോടെ ഇഷാൻ ഞെട്ടിച്ചിരിക്കുകയാണ്. 45 പന്തിലാണ് ഇഷാന്റെ സെഞ്ചുറി പ്രകടനം. 10 ഫോറും 6 സിക്സും ഉൾപ്പെടെയാണ് ഇഷാൻ കത്തിക്കയറിയത്. മുംബൈ ഇന്ത്യൻസ് മുൻ ഓപ്പണറായ ഇഷാൻ മൂന്നാം നമ്പറിലാണ് ഹൈദരാബാദിനായി ഇറങ്ങിയത്. നേരിട്ട ആദ്യ പന്ത് മുതൽ ആക്രമിച്ച് കളിച്ച ഇഷാൻ 47 പന്തിൽ 11 ഫോറും 6 സിക്സും ഉൾപ്പെടെ 106 റൺസോടെയായിരുന്നു പുറത്താവാതെ നിന്നതും. പോക്കറ്റ് ഡൈനാമോ എന്ന് വിളിപ്പേരുള്ള ഇഷാൻ താൻ ഫോമിലേക്ക് എത്തിയാൽ എന്താവും സംഭവിക്കുക എന്ന് വീണ്ടും തെളിയിച്ചിരിക്കുകയാണ്. എല്ലാ വിമർശകർക്കുമുള്ള മറുപടി കൂടിയാണിത്. ഇഷാൻ കിഷാനെ സംബന്ധിച്ച് ഇന്നത്തെ സെഞ്ചുറി പ്രകടനം മധുര പ്രതികാരമാണ്. നിലവിൽ BCCI കരാറില്ലാത്ത താരമാണ് IshanKishan. ടീം മാനേജ്മെന്റുമായുള്ള ഉടക്കിനെ തുടർന്നാണ് താരം തഴയപ്പെട്ടത്. ഏറെ നാളുകളായി ഇന്ത്യൻ ടീമിന് പുറത്തുള്ള ഇഷാൻ തിരിച്ചുവരവ് നടത്താൻ ശ്രമിക്കുമ്പോഴെല്ലാം സെലക്ടർമാർ കണ്ണടക്കുകയാണ് ചെയ്തത്. അവസാന ആഭ്യന്തര ടൂർണമെന്റുകളിലെല്ലാം ഇഷാൻ ശോഭിച്ചു. എന്നാൽ ഇന്ത്യൻ ടീമിലേക്ക് വിളി ലഭിച്ചില്ല. എന്നാൽ IPL-ലെ പ്രകടനം സെലക്ടർമാരുടെ ശ്രദ്ധ നേടുന്നതാണെന്ന് പറയാം. അസാധ്യ സ്ട്രൈക്ക് റേറ്റിൽ മികച്ച ഷോട്ടുകളോടെയാണ് അദ്ദേഹം സെഞ്ചുറി നേടിയിരിക്കുന്നത്. പേസർമാരെയും സ്പിന്നർമാരെയും ഒരുപോലെ കടന്നാക്രമിച്ച് കളിക്കാൻ ഇഷാൻ കിഷന് സാധിക്കുന്നുണ്ട്. ഇംഗ്ലണ്ട് സൂപ്പർ പേസർ ജോഫ്ര ആർച്ചറെ തുടർച്ചയായി 2 സിക്സുകൾ പായിച്ചാണ് താരം സെഞ്ചുറിയോടെടുത്തത്. ഇഷാന്റെ പ്രകടനം ഇന്ത്യൻ പരിശീലകൻ ഗൗതം ഗംഭീറിന് മുന്നിലും വലിയ ചോദ്യമാണ്. ഇന്ത്യൻ വിക്കറ്റ് കീപ്പർ സ്ഥാനത്ത് നിലവിൽ സഞ്ജു സാംസണാണുള്ളത്. T20യിൽ വിക്കറ്റ് കീപ്പറായും ഓപ്പണറായും സഞ്ജു മികവ് കാട്ടുന്നുമുണ്ട്. അതുകൊണ്ട് തന്നെ മറ്റു യുവ വിക്കറ്റ് കീപ്പർമാരെല്ലാം പുറത്താണ്. സഞ്ജുവിന്റെ സീറ്റ് ലക്ഷ്യമിട്ട് പോരാടുന്നവരിൽ ഒരാളാണ് IshanKishan. തല്ലി തകർക്കുന്ന കാര്യത്തിൽ ഇഷാൻ മോശമല്ല. സഞ്ജുവിനേക്കാളും സ്ഥിരതയോടെ കളിക്കാൻ ഇഷാന് സാധിക്കുമോ എന്നത് പ്രസക്തമായ ഒരു ചോദ്യവുമാണ്. എങ്കിലും തല്ലി തകർത്ത് കളിക്കാൻ ഇഷാൻ കഴിയുമെന്ന് ഉറപ്പാണ്. സഞ്ജു സാംസൺ നായകനായുള്ള രാജസ്ഥാൻ റോയൽസിനെതിരെ IshanKishan Century നേടിയത് സഞ്ജുവിനുള്ള മുന്നറിയിപ്പുമാണ്. സഞ്ജു അവസാന ഇംഗ്ലണ്ട് പരമ്പരയിൽ ഫ്ലോപ്പായിരുന്നു. ഇത്തവണത്തെ IPL-ൽ സഞ്ജു ഫ്ലോപ്പ് ആവുകയും ഇഷാൻ തല്ലി തകർക്കുകയും ചെയ്താൽ ഇന്ത്യയുടെ T20 ടീമിലേക്ക് ഇഷാൻ മടങ്ങിയെത്താനുള്ള സാധ്യത ഉയരുമെന്ന് ഉറപ്പ്.